വീഡിയോ കിട്ടിയിട്ടുണ്ട്. അയ്യോ, ഇതേതാടാ സാധനം? ഏതാ ഫ്രോഗ് ഏതാണ്? ആ, അപ്പൊ കണ്ടോളൂ, ലൈവ് ക്യാച്ച് ക്യാച്ചർ, Pexxo ക്യാച്ചറിൽ കേട്ടോ. Angler boy John. എന്താ ജോണേ, നീ എന്നെ കണ കയ്യില്?
കയ്യിൽ മീൻ ശരിയാവില്ലല്ലോ.
ഓക്കെ.
ഇന്നത്തെ താരം കാച്ചർ. ഓക്കെ, പെക്സോൻ്റെ കാച്ചർ. ഇത് ഒന്ന് നോക്കി വെച്ചോ. സീരിയസ്ലി പറയാ, ഞാൻ ക്വാളിറ്റീനെ കുറിച്ചോ ഹുക്കിനെ കുറിച്ചോ ഒന്നും ഞാൻ പറയുന്നില്ല. പൈസ മുടക്കാൻ റെഡിയാണോ? മേടിക്കുക, ട്രൈ ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയും. ഞാനായിട്ട് പൊക്കി പറയുക താത്തി പറയുക അങ്ങനത്തെ ഒന്നുമല്ല. ഇന്ന് കയറിയ മീനിന് മൊത്തം വൊബ്ലിംഗ് സൗണ്ടാണ്.
സ്പിന്നറിന്റെ സൗണ്ട് എങ്ങനെയാണ്?
ഈ സ്പിന്നർ കണ്ട നല്ലൊരു ആംഗ്ലർ ആണെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല, ഇതിൻ്റെ സൗണ്ട് എങ്ങനെയാണെന്നുള്ളത് അറിയും. ഓക്കെ, ബിഗിനർ ആയിക്കോട്ടെ ആരായിക്കോട്ടെ, കണ്ണും മൂട്ടി എടുത്ത് യൂസ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞോ. ഓക്കെ, ഇനി ഞാൻ മീനിനെ കാണിച്ചു തരാം. ഒരു മിനിറ്റ്, മീൻ വയ്യ. കൊട്ടട്ടെ.
അങ്ങോട്ട് ശരിയാ. ജീവനുണ്ടല്ലോ അല്ലേ എല്ലാത്തിനും?
എല്ലാ.